Bigg Boss Malayalam Season seven അങ്ങനെ ഇന്നത്തെ ഒരു പ്രൊമോ എത്തിയിട്ടുണ്ട്. പ്രൊമോയിൽ കാണുന്നത് ശോഭാ വിശ്വനാഥും അതുപോലെ തന്നെ ഷിയാസ് കരീമും ആ വീടിനുള്ളിൽ എത്തിയിരിക്കുകയാണ്. ഇവരെത്തിയിരിക്കുന്നത് ആ, ഒരു ഹോട്ടൽ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് അതിലെ അതിഥികളായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മളിങ്ങനെ ആ, അതിഥികളായിട്ട് ഓരോ ആ, സീസണിലും മത്സരിച്ച മത്സരാർത്ഥികൾ എത്താറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം സാബു ഒക്കെ വന്നതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യം ഇവർ രണ്ടുപേരും എത്തിയിരിക്കുന്നത്. ഇവർ ഉള്ളിൽ വന്ന ഉടനെ തന്നെ ആ, നമ്മുടെ ശോഭ ആ, നമ്മുടെ ലക്ഷ്മിയുമായിട്ടൊന്ന് ചെറുതായിട്ട് ഉടക്കുന്നുണ്ട്. വീട്ടിലുള്ളവർ അതിഥികളെ നല്ല രീതിയിൽ സൽക്കരിക്കുമോ അതോ അവർക്കിട്ട് പണി കൊടുക്കുമോ എന്താണെന്നൊക്കെ നമുക്ക് ഏതായാലും വഴിയെ കണ്ട് മനസ്സിലാ. ഇവർ ഒരുപക്ഷെ ഓരോ ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം വന്നിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ശോഭ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യുന്നു. ഒരുപക്ഷെ ഏഹ്, ഷിയാസ് മറ്റൊരാളെ, നമുക്ക് അറിയാൻ പറ്റില്ല. എന്താണ് നടക്കാൻ പോകുന്നതെന്നും അറിയത്തില്ല. എന്തായാലും രണ്ട് മൂന്ന് ദിവസം ഇവർ ഈ വീടിനുള്ളിൽ കാണും.